നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ നിയമവിരുദ്ധമായി എടുത്തു മാറ്റിയത്, അല്ലെങ്കിൽ അടിച്ചു മാറ്റിയത്, അങ്ങനെ തന്നെ പറയേണ്ടി വരും, അടിച്ചു മാറ്റിയത്, അതും അതിന്റെ വിശദാംശങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. വലിയ ചർച്ചയായതുമാണ്. അതിനകത്തൊന്നും വിശദീകരണങ്ങളില്ല. അത് ഹൈക്കോടതിയുടെ വിഷയമാണ്, അത് കോടതി ഇടപെട്ടുകൊള്ളും. ബഹുമാനപ്പെട്ട കോടതി തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കും എന്ന് തന്നെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വളരെ കുറച്ച് പ്രതിനിധികൾ മാത്രമേ എത്തിയുള്ളൂ. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ എത്തിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയുമില്ല. കൃത്യമായി പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരാണ് എത്തിയത് എന്നുള്ള ഒരു കണക്കുണ്ട്. പത്ത് നാലായിരം പേരെത്തി എന്നൊക്കെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുഖ്യമന്ത്രിയും അതുപോലെ എം വി ഗോവിന്ദൻ മാഷും ഒക്കെ പറഞ്ഞത്. ഇവരെ കുമരകം എന്ന സ്ഥലത്തെ, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, അവിടുത്തെ റിസോർട്ടുകളിലാണ് താമസിപ്പിച്ചിരുന്നത് ഈ പ്രതിനിധികളെ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അയ്യപ്പന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട പരിപാടി എന്നിവർ പറയുന്ന ഈ അയ്യപ്പ സംഗമം നടന്നത് പമ്പ പമ്പയിലാണ്. കുമരകം എന്ന സ്ഥലത്ത് നിന്ന് എത്രയോ കിലോമീറ്റർ അകലെ, ഉദ്ദേശം നൂറ് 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 കിലോമീറ്ററിന് മുകളിൽ ഈ പമ്പ എന്ന സ്ഥലത്തേക്ക് ദൂരമുണ്ട്. എന്റെ നാട് കോട്ടയം ജില്ലയിലെ കുടമാളൂർ എന്ന സ്ഥലത്താണ്. എന്റെ തൊട്ടടുത്തൊരു പഞ്ചായത്താണ് കുമരകം ഗ്രാമപഞ്ചായത്ത്. ഞങ്ങൾ അയ്മനം ഗ്രാമപഞ്ചായത്താണ്, ഇത് കുമരകം പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്താണ്. അപ്പം ഈ കുമരകം കുമരകം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന റിസോർട്ടുകളിൽ ഇവരെ താമസിപ്പിച്ച് ലക്ഷങ്ങൾ ബില്ലായിട്ടുണ്ട്, ലക്ഷങ്ങൾ ബില്ലായിട്ടുണ്ട്. ബില്ലിന്റെ രൂപമൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. ഇവരെ താമസിപ്പിച്ച് വലിയ ലക്ഷറി ലൈഫ് ഒക്കെ തന്നെ കുറച്ച് ദിവസങ്ങൾ ഈ പ്രതിനിധികൾക്ക് കൊടുത്തതായുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ തങ്ങിയത് ആഡംബര റിസോർട്ടുകളിൽ. മുറിവാടക ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് ചെലവഴിച്ചു. ഒറ്റ രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. സ്പോൺസർമാരാണ് സംഗമത്തിന് പണം നൽകിയത് എന്ന വാദം ഇതോടെ ഏതാണ്ട് സമ്പൂർണ്ണമായി പൊളിഞ്ഞിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് പണം അനുവദിച്ചത് ദേവസ്വം ഫണ്ടിൽ നിന്നാണ് എന്ന വസ്തുതയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്, സർപ്ലസ് ഫണ്ടിൽ നിന്ന്. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ഈ തുക റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സ് എന്ന ഹെഡിൽ നിന്നാണ് അനുവദിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. സംഗമം നടക്കുന്നതിന് അഞ്ച് ദിവസം മുൻപാണ് പണം പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ദേവസ്വം കമ്മീഷണർ ഇറക്കിയത്. ഇതിന് പിന്നാലെ സെപ്റ്റംബർ പതിനേഴിന് പ്രതിനിധികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവുകളും പുറത്തിറങ്ങി ഈ ആഡംബര റിസോർട്ടുകളിൽ. അയ്യപ്പനെ അയ്യപ്പന്റെ പരിപാടിക്ക് വരുന്നവരൊക്കെ ആഡംബര റിസോർട്ടിൽ താമസിച്ചാണ് പരിപാടിക്ക് വന്നത്. വന്നവർ തന്നെ വളരെ കുറച്ചുപേരെ വന്നുള്ളൂ. പമ്പയിലാണ് അയ്യപ്പ സംഗമം നടന്നത് എങ്കിലും അതിൽ പങ്കെടുത്ത പ്രതിനിധികളെ താമസിപ്പിക്കുന്നതിനായി തെരഞ്ഞെടുത്തത് കോട്ടയം ജില്ലയിലെ കുമരകത്തെ ഹോട്ടലുകളും റിസോർട്ടുകളുമാണ്. താമസ സൗകര്യത്തിനായി ലക്ഷങ്ങളാണ് അഡ്വാൻസ് തുകയായി ദേവസ്വം ഫണ്ടിൽ നിന്ന് ഈ റിസോർട്ടുകൾക്ക് നൽകിയത്. പമ്പയിൽ സംഗമം നടക്കുകയും കുമരകത്ത് വലിയ തുക ചെലവഴിച്ച് താമസം ഒരുക്കുകയും ചെയ്തത് വലിയ ധൂർത്തും കെടുകാര്യസ്ഥതയും തട്ടിപ്പുമാണ് എന്നുള്ളത് വ്യക്തമാണ്. തട്ടിപ്പ് തന്നെയാണ്, സംശയമൊന്നുമില്ല. പ്രധാനമായും നാല് റിസോർട്ടുകളിലാണ് താമസമൊരുക്കിയത്. കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ട്, അവർക്ക് എട്ട് ലക്ഷത്തി മുപ്പത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയും, താജ് കുമരകം റിസോർട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും പാർക്ക് റിസോർട്ടിന് എൺപതിനായിരം രൂപയും കെ ടി ഡി സിയുടെ ഗേറ്റ് വേ റിസോർട്ടിന് ഇരുപത്തി അയ്യായിരം രൂപയുമാണ് അഡ്വാൻസ് ആയി കൊടുത്തത്. ഈ നാല് റിസോർട്ടുകളിലാണ് ഈ പ്രതിനിധികൾ സുഖലോലുപരായി താമസിച്ചത്. എന്തൊരു കഷ്ടമാണ് നോക്കി. ഈ തുകകൾ അഡ്വാൻസ് മാത്രമാണ്, ബാക്കിയുണ്ടെങ്കിൽ അത് അക്കൗണ്ടിൽ നിന്ന് പേ ചെയ്യാം എന്നും ഉത്തരവിൽ ദേവസ്വം കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. ഈ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ സൗകര്യങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും ഒരു വിഭാഗം വി ഐ പി പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇവരൊക്കെ ഇവിടെ താമസിച്ചോ, ഇവരൊക്കെ ഇവിടുത്തെ ഈ മുറിയിൽ താമസിച്ചോ, ആ മുറിവാടക ഇനത്തിൽ ഉള്ള തുകയാണോ കൊടുത്തത് എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ചിലപ്പോൾ താമസിച്ചു കാണില്ല, വരാമെന്ന് പറഞ്ഞു കാണും, ആ മുറി അങ്ങനെ കിടന്ന് കാണും, അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കാണും, ചിലപ്പോൾ അഡ്വാൻസ് തിരിച്ചു കൊടുക്കുമായിരിക്കും. എന്തായാലും ഇതിലൂടെയും വ്യാപകമായ ധൂർത്തും വെട്ടിപ്പുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ നടത്തിയിരിക്കുന്നത്. ഇനി പ്രതിനിധികളായി പങ്കെടുക്കാം എന്ന വ്യാജേന ചില സി പി എം നേതാക്കൾ ഈ മുറികളിൽ താമസിച്ച് രണ്ടു ദിവസം അടിച്ചു പൊളിച്ചോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. കാരണം പ്രതിനിധി എന്ന് പറയുമ്പോൾ ഡെലിഗേറ്റ് എന്നേ പറയുന്നുള്ളൂ, അതിന്റെ പേരും അഡ്രസ്സും വിവരങ്ങളും ഒക്കെ തന്നെ നമുക്കറിയില്ല. അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സി പി എം നേതാവ് അവിടെ ചെന്ന് ചിലപ്പോൾ കുമരകത്ത് തന്നെ താമസിക്കുന്ന സി പി എം നേതാവായിരിക്കും, അല്ലെങ്കിൽ കോട്ടയത്ത് താമസിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ എന്റെ നാട്ടിൽ താമസിക്കുന്ന സി പി എം നേതാവായിരിക്കും. അവിടെ ചെന്ന് മൂന്നോ നാലോ ദിവസം സർക്കാരിന്റെ ചെലവിൽ, ദേവസ്വം ബോർഡിന്റെ ചെലവിൽ അവിടെ പോയി അടിച്ചു പൊളിച്ചു. ഈ കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന തരത്തിൽ ഇതിന് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ പങ്കെടുത്തു എന്ന് ദേവസ്വം ബോർഡ് അവകാശപ്പെടുമ്പോൾ കുമരകത്തെ നക്ഷത്ര ഹോട്ടലുകളിലും റിസോർട്ടുകളിലും താമസിച്ച വി ഐ പി പ്രതിനിധികൾ ആരായിരുന്നു, ആരൊക്കെ വന്നു? വി ഐ പികൾ അടക്കം വന്നു എന്നാണ് പറയുന്നത്. ഒരു വി ഐ പിയുടെയും ഒരു പ്രധാനപ്പെട്ട അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ആളുകളുടെയും ഒന്നും ബൈറ്റോ വീഡിയോ ഒന്നും നമ്മളാരും കണ്ടില്ല. നമ്മുടെ ടീം, തത്വമയി ടീം അവിടെ പോയതാണ്. നമ്മൾ അങ്ങനത്തുള്ള അങ്ങനത്തെ വളരെ പ്രാധാന്യമുള്ള പ്രതിനിധികളെ ഒന്നും കണ്ടില്ല. ഒരു മുൻ എം പി എങ്ങാണ്ട് കർണാടകയിൽ നിന്ന് വന്നു എന്ന് തോന്നുന്നു. ഭരിക്കാൻ ഏൽപ്പിച്ചവർ ഭരിക്കട്ടെ എന്നും കണക്കുകൾ ഹൈക്കോടതിയിൽ കൊടുക്കുമെന്നുമാണ് സി പി എമ്മിന്റെ നേതാക്കൾ പറയുന്നത്. SABARIMALA യിലെ അയ്യപ്പ സംഗമം ക്ഷേത്ര വികസനം സംബന്ധിച്ച് ഗുണകരമായ ഒരു തീം ജനങ്ങളിലേക്ക് എത്തിച്ചു. ഈ തട്ടിപ്പാണ് തീം. അതായത് SABARIMALA യിൽ നടക്കുന്നത്, അയ്യപ്പന്റെ പേരിൽ നടക്കുന്നത് വ്യാപക തട്ടിപ്പാണ് എന്ന തീം അതിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഉണ്ടായ ഒരേ ഒരു കാര്യം. അതിപ്പോൾ സ്വർണ്ണപ്പാളി വിഷയത്തിലായാലും ഇത്തരത്തിൽ കോടികൾ സർപ്ലസ് ഫണ്ടിൽ നിന്നെടുത്ത് ധൂർത്തടിക്കുന്ന കാര്യത്തിലായാലും തോന്നിയവാസം ചെലവഴിക്കുന്ന കാര്യത്തിലായാലും സ്വന്തം ആളുകളെയും സഖാക്കളെയും ഇത്തരത്തിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ ഈ ധൂർത്തും ഈ സ്വജനപക്ഷപാതവും ഇത്തരത്തിലുള്ള വ്യാപക തട്ടിപ്പും വെട്ടിപ്പും മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്നതാണ് സി പി എമ്മിന്റെ തീം. നല്ല തീം തന്നെ. തട്ടിപ്പ് തീം, വെട്ടിപ്പ് തീം, ധൂർത്ത് തീം, എല്ലാം നല്ല തീമുകളാണ്.